ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهدي الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. وإذا سألك عبادي عني فإني قريب أجيب دعوة الداعي إذا دعان فليستجيبوا لي وليؤمنوا بي لعلهم يرشدون. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ആദ്യമായി എല്ലാവരെയും വസിയത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ റമദാന്റെ അവസാനത്തിലാണ് നമ്മളൊക്കെ. ഇനി നമുക്ക് ഇന്ന് കഴിഞ്ഞാൽ പിന്നെ ഉറപ്പുള്ള നാളെയും മറ്റന്നാളുമാണ്. എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച നോമ്പ് ഇരുപത്തൊമ്പതാണ്. അന്നൊരു അൻപത്തെട്ട് മിനിറ്റ് ഉണ്ട്, കാണാനുള്ള സാധ്യത മിക്കവാറുണ്ട്. അപ്പോൾ ഏതായാലും ഉറപ്പുള്ള നമുക്കിനി ശനി ഞായറുമാണല്ലോ. അപ്പോൾ ഈ സമയം അവസാന സമയമാണ് നോമ്പിൻ്റെ, ഈ വർഷത്തെ. അപ്പോൾ നോമ്പുമായി ബന്ധപ്പെട്ട വിശുദ്ധ ഖുർആനിൽ പറഞ്ഞൊരു കാര്യമാണ് ഞാനിവിടെ പറഞ്ഞത്. അതായത് ഞാനിവിടെ ഓദിച്ച ആയത്തിൻ്റെ മുമ്പും നോമ്പിനെ പറ്റിയാണ്, അതിന് ശേഷം നോമ്പിനെ പറ്റിയാണ്, അതിൻ്റെ അടിയിൽ വന്നൊരു വചനാണത്. എല്ലായിടത്തും ബാധകമായതാണെങ്കിലും നോമ്പിലൊന്നും കൂടി ശ്രദ്ധിക്കാൻ വേണ്ടിയിരിക്കും അതിൻ്റെ ഇടയിൽ അങ്ങനെ ആ ആയത്ത് വന്നത് എന്നൊക്കെ അതിനെപ്പറ്റി വിശദീകരണം നൽകലുണ്ട്. അപ്പം എന്താണത്? വൈദാ സാലക ഇബാദി അന്നീഫ ഇന്നി ഖരീബ്. പ്രവാചകരെ, എൻ്റെ അടിമകൾ എന്നെപ്പറ്റി താങ്കളോട് ചോദിച്ചാൽ അവരോട് പറയണം, ഞാൻ അവരുടെ അടുത്തുണ്ട്. ഖരീബ്.
അവ ഏറ്റവും അടുത്തുള്ളവൻ, അതാണ് അഖറബ് എന്ന് വേറെ സ്ഥലത്ത് പറഞ്ഞിട്ട്, അവൻ്റെ ജീവനാഡിയേക്കാൾ അടുത്തുള്ളവനാണ് അള്ളാഹു എന്ന് പറഞ്ഞിട്ട്. അതെല്ലാം അവനോട് പറയാം, റബ്ബിനോട് പറയാം. അത്ര അടുത്തുള്ള വേറൊരുത്തനും ഇല്ലല്ലോ. അപ്പൊ നമ്മുടെ കാര്യം, നമ്മുടെ മനസ്സിൻ്റെ മന്ത്രങ്ങളൊക്കെ അറിയുന്നത് അവനാണ്, വേറെ ഒരു സൃഷ്ടിക്കും അറിയില്ല. അതുകൊണ്ട് വേറെ ആരോടും ആ പണി ചെയ്യാൻ പാടില്ല, അത് ഗുരുതരമായ തെറ്റുവരും. അപ്പോൾ റബ്ബിനോട് മാത്രം. അപ്പൊ അവനോട് എന്തും നമുക്ക് പറയാനുള്ളതൊക്കെ നമുക്ക് അവനോട് നിസ്സാരമായ കാര്യമാണെങ്കിലും ഗൗരവമുള്ളതാണെങ്കിലും ഒക്കെ അള്ളാഹിനോട് ചോദിക്കാം. ഉജീബ് ദാവത്തദ്ദാഇ ഇദാ ദഅാൻ, എന്നോട് ചോദിച്ചാൽ, എന്നോട് പ്രാർത്ഥിച്ചാൽ അവന് ഞാൻ ഉത്തരം കൊടുക്കും. അതുകൊണ്ട് ഉത്തരത്തിന് വേണ്ടി എന്നോട് ചോദിക്കട്ടെ. വൽയുമിനൂ ബി, എന്നിൽ വിശ്വസിക്കട്ടെ. ലഅല്ലഹും യർശുദൂൻ, അവർ നേർവഴിയിലാകും, അവർക്ക് ഹിദായത്ത് കിട്ടും. ഇതൊക്കെയാണ് ഇവിടെ പരിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നത്. അപ്പോൾ ഈ അവസരത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ റമദാന്റെ അവസാനത്തിലെത്തി നിൽക്കുമ്പോൾ നമുക്ക് ആലോചിക്കേണ്ട കുറേ കാര്യമുണ്ട്. വേണ്ട വിധം സ്വീകരിച്ചിട്ടുണ്ടോ, വിചാരിച്ച മാതിരി ആയിട്ടില്ലേ? അപ്പോൾ എന്തായാലും ആയിട്ടില്ല എന്ന് തന്നെയാണ് വരേണ്ടത് നമ്മുടെ മനസ്സിൽ. ആയിട്ടുണ്ട് എന്നൊന്നും ആരും വിചാരിക്കൂല എന്ന് തോന്നുന്നുണ്ട്. നോമ്പിനെ വേണ്ട വിധം സ്വീകരിക്കേണ്ട വിധം സ്വീകരിച്ചിട്ടില്ല എന്ന് തന്നെയല്ലേ നമ്മൾ വിചാരിക്കേണ്ടത്. നമ്മുടെ നാവിനെ നമ്മൾ നിയന്ത്രിച്ചിട്ടുണ്ടോ വേണ്ട വിധം? അതുപോലെ നമ്മുടെ കണ്ണുകളെ, നമ്മുടെ ചെവികളെ ഒക്കെ വേണ്ട വിധം നിയന്ത്രിച്ചിട്ടുണ്ടോ? പിന്നെ അങ്ങേയറ്റം പുണ്യമേറിയ മാസമായിരുന്നു. അങ്ങനെ ഇരട്ടിക്കുന്ന പുണ്യങ്ങൾ ഇരട്ടിക്കുന്ന മാസമായിട്ടും പുണ്യങ്ങൾ വർദ്ധിപ്പിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ലേ? അഞ്ചു നേരത്തെ നമസ്കാരം ഞാൻ എങ്ങനെയൊക്കെയാണ് നിർവഹിച്ചത്? മറ്റുള്ള സുന്നത്തുകളുടെ അവസ്ഥ എങ്ങനെ? ഖിയാമുല്ലൈലിനെ പറ്റി പറഞ്ഞ, തറാവി നിസ്കാരത്തെ പറ്റി പറഞ്ഞത്, അതിന് പ്രത്യേകമായ പുണ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അത് സ്ഥിരമായി എനിക്ക് ചെയ്യാൻ പറ്റിയോ? ചെലവഴിക്കലിൻ്റെ വിഷയത്തെപ്പറ്റി ഞാൻ എങ്ങനെ? ഇതൊക്കെ മുമ്പ് ഇപ്പോഴൊന്നും ഒരു മാറ്റമില്ലെങ്കിൽ ഈ നോമ്പ് കൊണ്ടൊരു ഗുണമുണ്ടായിട്ടില്ല. പിശാചിനെ പിടിച്ച് കെട്ടിയിട്ടും ചില ആൾക്കാർ അവരുടെ തന്നിഷ്ടങ്ങളുടെ പിന്നാലെ തന്നെ പോയതാണെങ്കിൽ പിന്നെ എന്ത് ചെയ്യാനാണ്? അപ്പോൾ പലർക്കും മാറ്റമുണ്ടായിട്ടുണ്ടാവും, പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, സാധാ മാസങ്ങളെ പോലെയല്ല. എന്നാലും ഒരുപാട് ഒരുപാട് പരിമിതികൾ, പരിധികൾ, അബദ്ധങ്ങൾ, വീഴ്ചകൾ ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ടാകും. അപ്പം അതിനൊക്കെ നമുക്ക് രക്ഷ കിട്ടണം. നിരന്തരം പ്രാർത്ഥി, ഇനി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അങ്ങനെയാണ് റമദാനെ യാത്ര അയക്കേണ്ടത്.
ഒരതിഥിയെ വിലയേറിയ വിരുന്നുകാരനെ യാത്ര അയക്കുന്ന രൂപമാണ്. ഇനി പരമാവധി സൽക്കർമ്മങ്ങൾ ചെയ്യുക, നിരന്തരം പ്രാർത്ഥിക്കുക. നമ്മുടെ പ്രാർത്ഥനയെപ്പറ്റി പറഞ്ഞ വചനമാണല്ലേ കേൾപ്പിച്ചത്. അപ്പോൾ പലതും നമുക്ക് പ്രാർത്ഥിക്കേണ്ടിയുണ്ട്. പ്രത്യേകിച്ച് ഈ സന്ദർഭത്തിലൊക്കെ പ്രധാനമായിട്ട് ഇപ്പോൾ ലൈലത്തുൽ ഖദറൊക്കെയുള്ള അവസാനത്തെ പത്തിൽ എന്തായാലും പ്രതീക്ഷിക്കേണ്ടത്, അത് പ്രതീക്ഷിച്ചിട്ട് നമ്മൾ പലതും ചെയ്തിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കണം. ആ നേരം പ്രാർത്ഥിക്കേണ്ടത് ഒന്ന്, പലതുമുണ്ട് കൂട്ടത്തിൽ. അള്ളാഹു മിന്നക അഫുവും തുഹിബുൽ അഫു ഫഅഫു അന്നി എന്ന്. അള്ളാഹു നീ അഫുവാണ്, എമ്പാടും മാപ്പ് കൊടുക്കുന്നവൻ, മാപ്പ് കൊടുക്കൽ നിനക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് എനിക്ക് മാപ്പ് നൽകണമേ എന്നാണ്. എനിക്ക് വിട്ടുവീഴ്ച നൽകണം, എൻ്റെ പാപങ്ങൾ പുറത്തു തരണം എന്നൊക്കെയാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ റബ്ബിൻ്റെ ഒരു നാമമാണ് അഫു എന്ന് പറയുന്നത്. ഏറ്റവും മാപ്പ് കൊടുക്കുന്നവൻ, പുറത്തു കൊടുക്കുന്നവൻ, തിന്മകൾ മറച്ചു വെക്കുന്നവൻ, വിട്ടുവീഴ്ച ചെയ്യുന്നവൻ എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ റബ്ബിൻ്റെ മിക്ക നാമങ്ങളും എടുത്താൽ അതിൻ്റെ കാര്യം നമ്മളിലേക്കും വരണം എന്ന് പറയും. എന്ന് പറഞ്ഞാൽ നമ്മളും വിട്ടുവീഴ്ച ചെയ്യണം. അങ്ങനെയുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കണം, നമുക്ക് ഖൈറിന് വേണ്ടി പ്രാർത്ഥിക്കണം, പക്ഷെ നമ്മൾ ഖൈർ ചെയ്യുന്നവരാകണം. ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അടുത്ത് വന്നിട്ട് ഒരിക്കൽ ചോദ്യം ചോദിക്കുന്നുണ്ട്. എന്താ ചോദ്യം എന്നറിയാം? ഒരടിമക്ക് ഒരു ദിവസം എത്ര വട്ടം മാപ്പ് കൊടുക്കണം? അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടിമ എന്തോ ഉത്തരവാദിത്വം നിർവഹിക്കാതിരിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ദേഷ്യം പിടിച്ച് വന്ന് ചോദിക്കണേ, എത്ര വട്ടമാണ് ഒരാൾക്ക് മാപ്പ് കൊടുക്കേണ്ടത് ഒരു ദിവസം ഒരടിമക്ക്? അപ്പോൾ നബിയെ കേട്ടെങ്കിലും അതിനൊന്നും പ്രതികരിച്ചൊന്നുമില്ല. പക്ഷെ അദ്ദേഹം പിന്നെയും വന്നിട്ട് അതന്നെ കേട്ടിട്ടുണ്ടാവില്ല വിചാരിച്ച് വീണ്ടും വീണ്ടും മൂന്ന് വട്ടം ചോദിച്ചപ്പോൾ നബി തിരുമേനി പറഞ്ഞു, യഫു അനുഫി കുല്ലിയം സബീന മറ, നീ എല്ലാ ദിവസവും അവന് എഴുപത് പ്രാവശ്യം മാപ്പ് കൊടുക്കുക. അത്രയും തെറ്റ് തെറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. അതൊരു സ്വഭാവമായിരിക്കണം എന്നാണല്ലോ പറയണേ. അപ്പോൾ നമ്മോടും അക്രമം ദുൽമൊക്കെ ചെയ്തവർക്ക് നമ്മളും മാപ്പ് കൊടുക്കാം. അപ്പോൾ റബ്ബ് മാപ്പ് കൊടുക്കുന്നവനാണ്, നമ്മുടെ തിന്മകൾ വിട്ടുകൊടുക്കുന്നവൻ, വിട്ടുവീഴ്ച ചെയ്യുന്നവൻ. അതൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നു. നമ്മളതൊക്കെ എല്ലാവരും വിട്ടുതരണമെന്ന് നമുക്ക് ഭയങ്കര താല്പര്യം. പക്ഷെ നമ്മൾ മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കുന്ന വിഷയത്തിൽ എവിടെയാണെന്നുള്ളത് അതൊക്കെ അത് വെച്ചിപ്പോൾ നമുക്ക് ആലോചിക്കേണ്ട ഒരു സമയമാണ്. ഇതുപോലെ ഇസ്തിഗ്ഫാറിന്റെ വിഷയം അങ്ങനെ തന്നെ. ഇസ്തിഗ്ഫാർ പാപമോചനത്തിന് വേണ്ടിയുള്ള ദുആ, അതാണല്ലോ ഇസ്തിഗ്ഫാർ. ഒരാൾക്കും തോന്നുന്നുണ്ടാവില്ല ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നൊരാൾക്ക് തോന്നുന്നുണ്ടാവില്ല, ഒരാളും ഇന്നുമില്ല. മാത്രമല്ല കണ്ടമാനം തിന്മകൾ ചെയ്യുന്ന കൂട്ടരാണ് ഈ മനുഷ്യർ.
പക്ഷെ ആ തിന്മയിൽ നിന്ന് മോചനം കിട്ടണം, നമുക്ക് മോചനം കിട്ടണം. അതിനാണ് ഇപ്പോൾ ഇസ്തിഗ്ഫാർ നടത്തുക. പാപമോചനത്തിന് വേണ്ടി അള്ളാഹിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളത്. അപ്പോൾ റമദാനുമായി ബന്ധപ്പെട്ട് ഇതിന് പ്രത്യേകം എല്ലാ ഉലമാക്കളും ഈ വിഷയം പറയലുണ്ട്. ഒന്ന്, റമദാൻ അവസാനിക്കുമ്പോൾ ഏതൊരു ഇബാദത്ത് അവസാനിക്കുമ്പോഴും അവിടെ ഒരു ഇസ്തിഗ്ഫാർ കാണും. അപ്പോൾ നമസ്കാരം കഴിഞ്ഞാൽ അസ്തഗ്ഫിറുല്ലാഹ് മൂന്ന് വട്ടം കാണും. പിന്നെ അതുപോലെ ഹജ്ജ് കഴിഞ്ഞാലും അങ്ങനെ പറയലുണ്ട്. ഹജ്ജ് കഴിഞ്ഞാലും അതിനെപ്പറ്റിയും പറയലുണ്ട്. സുമ്മ അഫീളു മിൻ ഹൈസു അഫാദ അസ്തഗ്ഫിറുല്ലാഹ്, ഹജ്ജിന്റെ അവസാനം ഇസ്തിഗ്ഫാർ നടത്താൻ വേണ്ടി പറയുന്നുണ്ട്. സദസ്സ് പിരിയുമ്പോഴുള്ള പ്രാർത്ഥനയിലുണ്ടല്ലോ, സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക. ഒക്കെ ഒരു അവസാനം ഇങ്ങനെ ഇസ്തിഗ്ഫാർ ഇങ്ങനെ വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യം. നമ്മുടെ വയസ്സൊക്കെയായി ഏകദേശം അവസാന കാലമാണെന്നൊക്കെ തോന്നുന്നൊരു സമയമൊക്കെയാണ് പ്രത്യേകിച്ചും. അപ്പോഴും ആ ഒരു അവസാനമാണ്. അപ്പോഴൊക്കെ നബി തിരുമേനിയോട് പോലും അള്ളാഹ് പറഞ്ഞ് ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന് പറഞ്ഞ ആയത്തിലാണ് അധ്യായം, അള്ളാഹിന്റെ സഹായം അവന്റെ വിജയമൊക്കെ വന്നു, ജനങ്ങൾ കൂട്ടം കൂട്ടമായി ഇസ്ലാമിലേക്ക് വരുന്നത് കണ്ടാൽ താങ്കളുടെ ദൗത്യമൊക്കെ പൂർത്തിയായി, ഇനി അങ്ങോട്ട് പോകാനുള്ള സമയമാണെന്ന് അറിയിക്കുകയാണ്. അപ്പൊ എന്ത് ചെയ്യണം? ഫസബ്ബിഹ് ബിഹംദി റബ്ബിക, ഇനി തസ്ബീഹ് നടത്തുക. മുമ്പ് ഇഷ്ടം പോലെ തസ്ബീഹ് നടത്തുന്ന ആളാണ്. ഇനി വീണ്ടും ദിക്റുകൾ വർദ്ധിപ്പിക്കാൻ പറയണം. പിന്നെ ഹംദ് നടത്തുക, അത് ബിഹംദി റബ്ബിക എന്ന് പറയണം. അള്ളാഹിനെ സ്തുതിക്കുക, അൽഹംദുലില്ലാഹ് ഒക്കെ വർദ്ധിപ്പിക്കുക. വസ്തഗ്ഫിറു, പിന്നെ ഇസ്തിഗ്ഫാർ തേടുക, പാപമോചനത്തിന് വേണ്ടി അർത്ഥിക്കുക. അവർ റസൂൽ തിരുമേനി പോലും അവസാന കാലത്തൊക്കെ നബിയോടും അള്ളാഹ് കൽപ്പിച്ചു. അവ മറ്റുള്ളവരോട് അവരെ കാര്യം പറയണ്ട. അപ്പൊ നമ്മളൊക്കെ നബി തിരുമേനിന് ഒരു ദിവസം നൂറിലേറെ ഇസ്തിഗ്ഫാർ നടത്തിയിരുന്നു, നൂറിലേറെ പ്രാവശ്യം. അപ്പൊ നമ്മളൊക്കെ അത് നിരന്തരം ഇസ്തിഗ്ഫാർ നടത്തുക. അതൊക്കെ നമ്മുടെ നാവിലൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം എപ്പോഴും. ചെയ്ത പാപങ്ങളിൽ നിന്നുള്ള മോചനം അത് വളരെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മളെ ചെയ്തു പോയ തിന്മകൾ നാളെ തിരിച്ചു കുത്തുമോ എന്നുള്ളൊരു പേടി, അത് നമ്മളെ മേലെ വരുമോ എന്നുള്ളൊരു ഭയം എപ്പോഴും വേണം. അല്ല ഞാൻ ഇപ്പം എന്ത് തെറ്റാ ചെയ്ത് അങ്ങനെ ഉണ്ടാവും ചിലർ. അവർക്കൊരു ഒരു ഇതുമില്ലേറ്റാ. തിന്മകൾ മനുഷ്യന്മാർ അവർ ചെയ്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാതെ തന്നെ പലരും ജീവിക്കുന്നത്. നന്ദി കാണിക്കുന്നവർ തന്നെ ഒരുപാട് വീഴ്ച വരുത്തുന്നുണ്ട്. അപ്പൊ നമ്മളെക്കാളൊക്കെ എത്ര ഉഷാറാണ് അൻസാറുകൾ. അൻസാറുകൾ പറയണം അവരോട് ഗുണഗണങ്ങൾ. ഞാനപ്പോൾ അതൊന്നും കയറുന്നില്ല. അങ്ങനെയുള്ള അൻസാറുകൾ തന്നെ അവർ നബിയോടൊരാവശ്യം പറയാൻ പോയല്ലോ, അത് സാന്ദർഭികമായതുകൊണ്ടൊന്നും ഇവിടെ സൂചിപ്പിക്കുക, പലവട്ടം ഞാൻ പറഞ്ഞ കാര്യമാണ്.
അവർക്ക് കൃഷിക്കാരായതുകൊണ്ട് അവിടെ ഒരു പുഴ വേണം, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, നബിയോട് പ്രാർത്ഥിക്കാൻ പറയില്ലേ പറഞ്ഞ് അവർ തീരുമാനിച്ച് നബീൻ്റെ അടുത്ത് വന്നു. അപ്പോൾ നബി വരുമ്പോൾ തന്നെ പറഞ്ഞു, നിങ്ങൾ എന്ത് ചോദിച്ചാലും ഇപ്പോൾ കിട്ടും, എന്താ വേണ്ടത്? അത് ഉത്തരം കൊടുക്കും. എന്ത് ചോദിച്ചാലും കിട്ടുമെങ്കിൽ അവരൊന്നുകൂടി ആലോചിച്ചിട്ട് പറയും, എന്നാൽ പിന്നെ ഞങ്ങളെ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി. അപ്പോൾ പുഴയും കാര്യം നല്ലവർക്ക് വേണ്ടി. അപ്പൊ അത്ര വലിയ മനുഷ്യന്മാർ പോലും സ്വന്തം ജീവിതത്തിൽ വന്നു പോയ തിന്മകൾ അതിനെ പേടിച്ച് നിൽക്കണം. അപ്പൊ എനിക്കൊന്നൊരു കുഴപ്പം വന്നിട്ടുണ്ടാവില്ല എന്ന് ആരും വിചാരിക്കണ്ട. അങ്ങനെയാണ് ഏറ്റവും വിചാരിക്കേണ്ടത് മുഹാജിറുകളും അൻസാറുകളൊക്കെയാണ്. അവർ പോലും ചെയ്ത തിന്മ തിരിച്ചടിക്കുമോ എന്നുള്ള പേടി നിൽക്കണം. അപ്പൊ അതിൽ നിന്ന് മോചനം കിട്ടണം. അപ്പൊ നിരന്തരമായി ഇസ്തിഗ്ഫാർ നടത്തുക. അങ്ങനെ നടത്തിയ ഭൗതികമായും കുറെ ഗുണങ്ങളുണ്ട്. മഹാനായ ഹസൻ ബസരിനോട് ഒരാൾ ഒരിക്കൽ ദാരിദ്ര്യത്തെപ്പറ്റി പരാതി പറഞ്ഞ സംഭവമുണ്ട്. ഭയങ്കര കഷ്ടപ്പാടാണ് പറഞ്ഞു. വേറൊരുത്തൻ വന്നിട്ട് പറഞ്ഞു മക്കളില്ല, കല്യാണം കഴിഞ്ഞിട്ട് കുറെ കാലായി. വേറെ ആൾ അദ്ദേഹത്തോട് പറഞ്ഞത് വരൾച്ചയാണ്, ഭയങ്കര വരൾച്ച, കൃഷി, കന്നുകാലികൾ അവർക്കൊക്കെ പ്രശ്നമുണ്ട്, ആകെ ജീവിതം ദുസ്സഹം, പുറമെ കൊടും ചൂട്. ഇത് പറഞ്ഞപ്പോഴൊക്കെ പറഞ്ഞവരോടൊക്കെ അത് ഇസ്താഫിരില്ല, ഇസ്തിഗ്ഫാർ നടത്തിക്കോന്നാണ് അത്രേ പറഞ്ഞത്, ഇതിനൊക്കെ പരിഹാരം ഉണ്ടാകും. അതിന് അദ്ദേഹം തെളിവായത് നൂഹ് അലൈഹി സ്വലാം ജനതയോട് പറഞ്ഞ കാര്യമാണ്. എന്താ നൂഹ് അലൈഹി സ്വലാം പറഞ്ഞു? ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും, ഞാൻ അവരോട് പറഞ്ഞു, ജനങ്ങളെ നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുക. ഇന്നഹു കാന ഗഫാറ, തീർച്ചയായും അവൻ എല്ലാ പാപങ്ങളും പുറത്തു തരുന്നവനാണ്. അവിടെ നിരന്തരം അവനോട് തേടിക്കൊണ്ടിരിക്കുക. എന്നാൽ എന്താണ് ഫഖുൽതു അസ്തഗ്ഫിറു ഇന്നഹു കാന ഗഫാറ യുർസിലി സമ അലൈക്കും മിദ്റാർ, സമൃദ്ധമായ മഴ തരും, വരൾച്ചയൊക്കെ പോകും. പിന്നെ വയുംദിദുക്കും ബി അംവാലിം വ ബനീൻ, അവൻ മക്കളെ തരും, മക്കളെ നൽകും, സമ്പത്ത് നൽകും. ഇതൊക്കെ പരിശുദ്ധ ഖുർആൻ നൂഹ് നബി പറഞ്ഞു നമ്മളെ അറിയിക്കുകയാണ്. നമ്മളൊക്കെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പം ഈ പറയുന്നതൊക്കെ. അപ്പൊ നമുക്ക് ഏറ്റവും പ്രധാനം നമ്മുടെ ജീവിതത്തിൽ വന്ന തിന്മകളും മാഞ്ഞു പോകണം, നല്ലതും മറച്ചു വെക്കണം, വിട്ടുവീഴ്ച നടത്തണം. അപ്പൊ അതിനെപ്പോഴും പ്രാർത്ഥിക്കും വേണം. ആ പ്രാർത്ഥിച്ചാൽ ഈ ലോകത്ത് തന്നെ ഇതിന്റെ ഗുണങ്ങളെ പറ്റിയാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഇത് നേരത്തെ മാപ്പിനെ പറ്റി പറഞ്ഞ കൂട്ടത്തിൽ തന്നെ ഈ നമ്മളോട് ആരെങ്കിലും തെറ്റ് ചെയ്താൽ അത് നമ്മളിങ്ങനെ വിട്ടുകൊടുക്കണം. അതും കൂടി ഒരു സ്വഭാവം വരണം. നമ്മുടെ ഇഷ്ടം പോലെ തെറ്റ് ചെയ്യുക, അതൊക്കെ വിട്ടു തരണം. നമ്മളും നമ്മളോട് വേറെയുള്ള ആൾക്കാർ തെറ്റ് ചെയ്യുകയാണെങ്കിൽ അതൊന്നും വിട്ടുകൊടുക്കില്ല എന്നും അങ്ങനെ വരരുത്. അപ്പം ആ കാര്യം പ്രത്യേകം അതിൻ്റെ തെളിവും കാര്യമൊന്നും ഇപ്പം സൂചിപ്പിക്കുന്നില്ല, അതൊക്കെ നമുക്കറിയുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ വേണം എന്നത് മാത്രം ഇപ്പം സൂചിപ്പിക്കുന്നുള്ളൂ.
ഇനി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് യാത്ര അയക്കേണ്ടതെന്ന് പറഞ്ഞ കൂട്ടത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാനുള്ള പല വിഷയങ്ങളുണ്ട്. പ്രധാനപ്പെട്ടതൊക്കെ ലിസ്റ്റ് ചെയ്തിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? അങ്ങനെ റബ്ബിനോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണം. ഒന്ന്, ഹിദായത്ത് കിട്ടാനുള്ള പ്രാർത്ഥനയാണ്. ഹിദായത്ത് എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും കിട്ടൂല. ഇത്ര ആൾക്കാരുണ്ട് ഹിദായത്തില്ല ജീവിക്കണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിചാരിച്ചിട്ട് പോലും അബൂ താലിബിന് ഹിദായത്ത് കിട്ടിയിട്ടില്ല. നബിക്ക് വല്ലാത്ത പ്രയാസം ഉണ്ടായപ്പോൾ അള്ളാഹ് പറഞ്ഞു, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത, നീ ഉദ്ദേശിക്കുന്നവരൊന്നും നീ നേർവഴിയിലാക്കൂല. വലാകിന്നല്ലാഹു യഹ്ദീ മൻ യശാ, അള്ളാഹ് ഉദ്ദേശിച്ചവരെയാണ് അവൻ നേർവഴിയിലാക്കുക. അതുകൊണ്ട് അള്ളാഹിനോട് തന്നെ ചോദിക്കണം എന്നാണ് പറയണം. ഹിദായത്തിന് വേണ്ടി റബ്ബിനോട് തന്നെ ചോദിക്കണം. അതൊരു തൗഫീഖാണ്. അത് കിട്ടാൻ വേണ്ടി നമ്മൾ ദുആ നടത്തിക്കൊണ്ടിരിക്കണം. പല ദുആകളും അങ്ങനെ വന്നിട്ടുണ്ട്. ഫാത്തിഹ സൂറത്തിലൊക്കെ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് നമ്മൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു ദിവസം പതിനേഴ് വട്ടം പ്രാർത്ഥിക്കണമല്ലോ. അങ്ങനെ കുറേ പ്രാർത്ഥനകൾ അങ്ങനെ രൂപത്തിൽ വന്നിട്ടുണ്ട്. നബി തിരുമേനി തന്നെ അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദ വത്തുഖ, അള്ളാഹു ഞാൻ നിന്നോട് ഹുദയെ ചോദിക്കുന്നു, ഹുദ, അതുപോലെ തഖ്വയെ ചോദിക്കുന്നു, വൽ അഫാഫ്, അതുപോലെ അഫാഫ് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്ന ഒരവസ്ഥക്കാണ് അഫാഫ് എന്ന് പറയാം. അതുപോലെ തിന്മകളിൽ നിന്നെല്ലാം മാറി നിൽക്കുന്ന ഒരവസ്ഥക്കൊക്കെയാണ് പറയാം. അപ്പൊ ഈ രൂപത്തിൽ ഇതുപോലെ സത്യത്തിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ചിലര് നേരം വെളുത്താ മോമിനാവും, പിന്നെ കാഫറിന്റെ പണിയെടുക്കും, അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. എപ്പോഴും തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ മരിക്കുന്നത് വരെ ഇതിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടി ദുആ ചെയ്യണം. അപ്പൊ അത് വളരെ പ്രധാനമാണ്. അതുകൊണ്ടാണ് ഒട്ടേറെ പ്രാർത്ഥനകൾ കാണാം. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്, സൂറത്ത് ആലി ഇമ്രാനിലെ ഹിദായത്ത് കിട്ടിയിട്ട് പിന്നെ തെറ്റിപ്പോണൊരവസ്ഥ ഉണ്ടാവരുതേ എന്നുള്ള പ്രാർത്ഥനയാണ് അതിലുള്ളത്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക, അല്ലാഹുവേ ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന റബ്ബേ, എന്റെ ഹൃദയത്തെ നിന്റെ ദീനിൽ നീ ഉറപ്പിച്ചു നിർത്തണമേ എന്നിങ്ങനെ പ്രാർത്ഥിക്കുക. രാവിലെ വൈകുന്നേരമൊക്കെ റസൂല് സ്ഥിരമായി നടത്തിയ മറ്റൊരു പ്രാർത്ഥനയാണ് വലാ തക്കിൽനി ഇലാ നഫ്സി തൊറഫത്തൈൻ, എന്നെ എന്നിലേക്ക് ഒരു കണ്ണിമ വെട്ടുന്ന സമയം പോലും നീ ഏൽപ്പിക്കരുതൊക്കെ നീ തന്നെ ഏറ്റെടുക്കണം എന്നൊക്കെയുള്ള പ്രാർത്ഥന. എന്തെല്ലാം അർത്ഥവത്തായ പ്രാർത്ഥനകളാണ് ഇസ്ലാമിലുള്ളത്. അപ്പൊ അത് വെച്ച് തന്നെ നമ്മൾ പ്രാർത്ഥിക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ പ്രതിസന്ധികൾ, പരീക്ഷണങ്ങൾ ഇതൊക്കെ വരാതിരിക്കാൻ, അത് വരാതിരിക്കാനുള്ള ദുആ, അതിലൊക്കെ നബിയുടെ പ്രാർത്ഥന എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്നൊക്കെ മോചനം കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന. ഇതുപോലെ മാറാ രോഗങ്ങൾ, നമുക്കിഷ്ടപ്പെടാത്ത കുറെ രോഗങ്ങൾ, അല്ലാഹുമിന്നി അഊദു ബിക മിൻ ജഹദിൽ ബലാ വ ദർക്കിൽ ശിഖ, വലിയ പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ അഭയം തേടാണ്. അതുപോലെ അള്ളാഹുമിന്നി ഔദുബിക്കനൽ ബറസ്, വെള്ളപ്പാണ്ടിൽ നിന്ന് അള്ളാഹു ഞാൻ നിന്നോട് അഭയം തേടുന്നു. അഭയം തേടേണ്ട വിഷയമാണ്. അതുപോലെ ജുസാം, അതുപോലെ ഈ പകർച്ചവ്യാധി, പ്ലേഗ് രോഗങ്ങൾ, കുഷ്ഠരോഗങ്ങൾ, അങ്ങനെയൊക്കെ ഉണ്ടാവില്ല. അതുപോലെ വമിൻ സയ്യിൽ അസ്ഖാം മിനൽ ബറസ് വൽ ജുസാം, പിന്നെയോ ഏറ്റവും മോശപ്പെട്ട നമുക്കിഷ്ടമില്ലാത്ത വരുമോന്ന് പേടിക്കണ കുറെ രോഗങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ പേരെടുത്ത് പറഞ്ഞിട്ട് തന്നെ അതെനിക്ക് വരരുത്, ഇത് വരരുത് എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുക. അപ്പൊ ഇതൊക്കെ നമ്മൾ റബ്ബ് എപ്പോഴും റബ്ബുമായുള്ള ബന്ധം, അത് ഈ പ്രാർത്ഥന റബ്ബിന് വലിയ ഇഷ്ടമാണ്, ചോദിക്കുന്നതിന് വലിയ ഇഷ്ടമാണ്. പുറമെ നമുക്ക് കിട്ടേണ്ട കാര്യങ്ങളാണല്ലോ ഇതൊക്കെ. ഇതുപോലെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ദുആ, അതിലിപ്പം മുമ്പിൽ നിൽക്കുന്ന നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ ദുആ നടത്തണം. അത് അവരോടുള്ളൊരു നന്ദിയും കൂടിയാണ്, അവർക്ക് വേണ്ടി ദുആ നടത്തുക എന്നുള്ളത്. അവരൊരുപാട് നമ്മുടെ ഈ രൂപത്തിലാക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടവരാണ്. അതുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് അള്ളാഹ്ക്കും ഇഷ്ടപ്പെട്ടൊരു വിഷയമാണ്. അത് പ്രത്യേകം റബ്ബ് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ചിലർ നാൽപ്പത് വയസ്സാൽ അവർ പ്രാർത്ഥിക്കുന്ന റബ്ബി ഔസീനി അഷ്കുറ നിഅമത്തക്കല്ലെത്തി അന്നം താലൈ വാലാ വാലിദൈ, അള്ളാഹു നീ എനിക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ, എൻ്റെ മാതാപിതാക്കൾ എനിക്ക് ചെയ്ത അനുഗ്രഹങ്ങൾ, അതിനൊക്കെ നന്ദി കാണിക്കാനുള്ള തൗഫീക്ക് നീ എനിക്ക് നൽകണേ. ഇത് നല്ലൊരു മനുഷ്യന്റെ പ്രാർത്ഥനയായിട്ട് പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്ന കാര്യം. അപ്പോൾ നമ്മൾ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നല്ല പ്രാർത്ഥന നടത്തണം അതിലൊക്കെ. കാരണം ഇക്കാലം വല്ലാത്തൊരു കാലമാണ്. ഇപ്പൊ ലഹരിയുടെ കാലമാണ്, തിന്മകളുടെ കാലമാണ്, പ്രായ ആൾക്കാരെ ബഹുമാനിക്കാത്ത കാലഘട്ടമാണ്. ഓരോരുത്തർക്കും ഞങ്ങൾക്ക് തന്നെ സ്വന്തമായ ബുദ്ധിയുണ്ട്, നിങ്ങളുടെ ഉപദേശമൊന്നും ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ മോശമായി ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് ഇവരൊക്കെ നന്നായി തീരണം. നമ്മുടെ മക്കൾ മോശമായ വഴിയിലൂടെ പോകാൻ പാടില്ല. മാതാപിതാക്കൾ പ്രാർത്ഥിച്ചാൽ സ്വീകരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ അത് ഒന്ന് രണ്ട് ഞാൻ വട്ടം പ്രാർത്ഥിച്ചിട്ടുണ്ടല്ലോ എന്നല്ല, ഒക്കെ നിരന്തരം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. നബി സല്ലല്ലാഹു വിശുദ്ധ ഖുർആനിലെ നല്ല പ്രാർത്ഥനയെ പറ്റി ഒന്നിങ്ങനെ റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വ ദുർരിയാതിനാ ഖുർറത അയ്യുൻ, അള്ളാഹു ഞങ്ങളുടെ ഭാര്യമാർ അതുപോലെ ഞങ്ങളുടെ മക്കൾ അവരുടെയൊക്കെ ഞങ്ങൾക്ക് കൺകുളിർമ പ്രദാനം ചെയ്യണമേ. പിന്നെ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, തഖ്വയുള്ളവർക്ക് ഞങ്ങളെ ഇമാമാക്കണം. അവ എല്ലാ നിലക്കും ഞങ്ങൾ മാതൃകയാവണം, നീ ഇഷ്ടപ്പെട്ടവരാവണം. ഒരാളെ തഖ്വയുള്ളവർ അവരുടെ മുമ്പിൽ നിൽക്കണം എന്ന് പറയുമ്പോൾ വലിയൊരു പ്രാർത്ഥനയാണല്ലോ അതൊക്കെ. അപ്പം ഇങ്ങനെയൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ആ കൂട്ടത്തിൽ നമ്മുടെ മാതാപിതാക്കൾ, നമ്മളുമായി ബന്ധപ്പെട്ടവർ, നമ്മുടെ മക്കൾ, കുടുംബങ്ങൾ, അതുപോലെ പലരും കൂട്ടുകാർ, ഇതുപോലെ നമുക്ക് ഉപകാരം ചെയ്തവർ അങ്ങനെയൊക്കെ ഉണ്ടാവും. നമുക്ക് ഉപകാരം ചെയ്തവരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം.
അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാലോ നമുക്ക് വേണ്ടി ഒരു മലക്ക് അതുപോലെ നിനക്കുണ്ടാവട്ടെ എന്നിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന, അപ്പൊ അതുകൊണ്ട് ഗുണം കിട്ടും. അപ്പൊ നമ്മളിപ്പോ ഇരിക്കുന്ന ഈ പള്ളി അല്ലെ, ഈ പള്ളിയിലിരിക്കും, ഈ പള്ളി ആരാണ് ഉണ്ടാക്കിയത്? ഏയ് ഈ പള്ളി നിർമ്മിച്ച വ്യക്തിയെ പറ്റി നമുക്ക് ഇപ്പൊ ചിലർക്കറിയും ചിലർക്കറിയില്ല. അരീക്കൻ മലബാരി എന്ന നിലക്ക് അറിയപ്പെടുന്ന ഒരു അറബി. അപ്പൊ അദ്ദേഹം നിർമ്മിച്ച ഒരു നാൽപ്പത് കൊല്ലത്തിന് മുമ്പ് നിർമ്മിച്ച ഒരു പള്ളിയാണ്. ഇന്നിതിങ്ങനെ നിലനിൽക്കുന്നുണ്ട്, ഖൈറുകൾ ഇങ്ങനെ പോകുന്നുണ്ട്, നമ്മളതങ്ങനെ ആസ്വദിക്കുകയാണ്. പക്ഷെ അതിന്റെ കാരണക്കാർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യാം. മാത്രമല്ല അദ്ദേഹം കുറേ ഉണ്ടാക്കി തന്നെ ഈ നാട്ടിലെ തന്നെ നമ്മൾ ചില സന്ദർഭത്തിലൊക്കെ അറിയുള്ളൂ. ഇതിനു പുറമെ പട്ടർകുളത്തെ പള്ളി, കാവനൂരിലെ പള്ളി, മലപ്പുറത്തെ കുന്നുമ്മല പള്ളി, എടക്കര മുണ്ടയിലെ പള്ളി, പരപ്പനങ്ങാടി, അങ്ങനെ പലതുണ്ട്. അതിലൊന്നല്ലാത്തത് വെച്ചാൽ സ്ഥലം വാങ്ങിയത് അദ്ദേഹം പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞെന്താ വെച്ചാൽ ഇങ്ങനെ അതുപോലെ ഇതിനെ നടത്തിപ്പുകാർ ഇതുമായി ഇങ്ങനെ പിന്നാലെ പള്ളിയുമായി നടന്ന് ആൾക്കാർക്ക് സൗകര്യം ചെയ്ത് കൊടുക്കുന്നവർ, അത് മരിച്ചു പോയവർ, ജീവിച്ചിരിക്കുന്നവർ, ഇങ്ങനെ നോക്കുമ്പം പലരും ഉണ്ടാവും നന്മ ചെയ്തവരുടെ ലിസ്റ്റ്. ഇവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുക, അതൊരു നന്ദിയാണ്. നന്ദി കാണിക്കൽ റബ്ബിന് വലിയ ഇഷ്ടമാണ്. മറ്റൊന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മലക്കുകൾ നമുക്ക് വേണ്ടിയും ദുആ ചെയ്യും. അപ്പൊ ഇങ്ങനെ പ്രാർത്ഥനന്റെ മേഖല ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ ഈ പറഞ്ഞതിൻ്റെ അപ്പുറത്തേക്ക് അത് പറയണം ഇതുണ്ടായിരുന്നല്ലോ എന്ന് നിങ്ങളെന്നെ ചിന്തിക്കണ്ട. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ലോകത്ത് ആവശ്യമുണ്ട്. അതിന് പറ്റിയ സമയമാണ് ഇപ്പം. അത് കഴിഞ്ഞു പോകും, ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഈ റമദാൻ മാസം കഴിയും, അല്ലാത്ത നേരത്തും പറഞ്ഞു. പക്ഷെ ഇതിന് അധികം പ്രത്യേകത ഉണ്ട്. അതുകൊണ്ട് ഞാൻ തുടക്കത്തിൽ ആയത്തൂതി നോമ്പിനെ പറ്റി പറയുമ്പോഴാണ് ഈ പ്രാർത്ഥന ഇവിടെ പറയുന്നത്. അപ്പോൾ നന്നായി പ്രാർത്ഥനക്ക് ഉപയോഗിക്കുക. അപ്പോൾ ഇനിയുള്ള സമയം അവസാനം നന്നായാൽ ഭയങ്കര പ്രാധാന്യമാണല്ലോ. ഇടയ്ക്കൊക്കെ കുറച്ച് തകരാറ് വന്നിട്ടുണ്ടെങ്കിലും ഇതിനെ യാത്ര അയക്കുന്ന സമയത്തൊക്കെ നമ്മൾ നല്ല അവസ്ഥയിലാണെങ്കിൽ ഏതൊരു കാര്യം അവൻ്റെ അവസാനം എങ്ങനെയാ എന്ന് നോക്കും നോക്കണേ. അപ്പോൾ ഒക്കെ ശ്രദ്ധിക്കുക, ഇനിയുള്ള സമയം ഉഷാറാക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നല്ല നിലക്ക് ഈ മാസത്തെ യാത്ര അയക്കാനുള്ള തൗഫീക്ക് നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും വസീയത്ത് ചെയ്യണം. പ്രാർത്ഥനയുടെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി ഓർമ്മ വന്ന് സൂചിപ്പിക്കുകയാണ്. നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കാനുള്ള പ്രാർത്ഥന. നമ്മൾ കുറേ അത് ചെയ്തു ഇത് ചെയ്തു ഇനി എന്തായാലും സ്വീകരിക്കും എന്ന് വിചാരിക്കണ്ട. ചെയ്ത അമലുകൾ സ്വീകരിക്കാൻ വേണ്ടിയുള്ള ദുആ.
അതൊക്കെ ഏറ്റവും കൂടുതൽ റബ്ബിനോട് അടുത്തവർക്കാണ് ഇത് പ്രാർത്ഥന ഇങ്ങനെ കൂടുന്നത് കാണാൻ കഴിയും. അതുകൊണ്ടല്ല ആയിഷ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചൊരു വിഷയമുണ്ടല്ലോ വിശുദ്ധ ഖുർആനിൽ, ഒരു കൂട്ടരെ പറ്റി വല്ലതും യൂത്തൂനമാത്തോ ഖുലൂബും വജില, ചെയ്യേണ്ടതൊക്കെ ചെയ്യുക, എന്നിട്ട് ഇങ്ങനെ പേടിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അവരെ പറ്റി ആയിഷ ബീവി ചെയ്യുക, ഒരു കള്ളു കുടിക്കുന്നവരും വ്യഭിചരിക്കുന്നവരൊക്കെ ആവൂലേ? അപ്പൊ റസൂൽ പറഞ്ഞു അതൊന്നുമല്ല സിദ്ദീഖിന്റെ മകളെ, അവർ നോമ്പെടുക്കുന്നവരാണ്, അതുപോലെ നമസ്കരിക്കുന്നവരാണ്, ചെലവഴിക്കുന്നവരാണ്. പക്ഷെ ചെയ്ത അമല് സ്വീകരിക്കപ്പെടൂലേ എന്നുള്ള പേടി. നമ്മുടെ അമല് കുറ്റമറ്റതാണോ, സ്വീകാര്യയോഗ്യം തന്നെയാണോ, തകരാറ് വന്നിട്ടുണ്ടോ? അതുകൊണ്ട് ആ അമല് തകരാറ് തീർത്ത് അള്ളാഹു സ്വീകരിക്കണേ സ്വീകരിക്കണേ തന്നെ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഇബ്രാഹിം നബിന്റെ പ്രാർത്ഥന നമ്മൾ കേൾപ്പിക്കില്ലല്ലോ ഇത്തരം രംഗങ്ങളിൽ. കഅബ നിർമ്മിക്കാൻ അള്ളാഹു ഏൽപ്പിച്ച് നിർമ്മിച്ചിട്ട് പറയാണ് തഖബ്ബൽ മിന്ന, രണ്ടാളും പ്രാർത്ഥിക്കുക, പടച്ചോനെ സ്വീകരിക്കണേ സ്വീകരിക്കണേ. അപ്പൊ ഞാൻ നോമ്പെടുത്തു, ഞാൻ രാത്രി നിസ്കരിച്ചു, അങ്ങനെ കാട്ടി ഇങ്ങനെ കാട്ടി, ഇനിയിപ്പോൾ എന്താന്നല്ല, ഒക്കെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള നിരന്തരമായ പ്രാർത്ഥന നമ്മളിൽ നിന്ന് വരണം. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കുകയാണ്. ഫിത്ർ സക്കാത്തിന്റെ കാര്യം നമ്മളവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതെന്തിനാണ് ഫർളാക്കിയത്? തുഹറത്തല്ലി സ്വയം, നമ്മുടെ ശരീരത്തിന്റെ സക്കാത്താണ്. സമ്പത്തിന്റെ സക്കാത്ത് ഞാൻ മുമ്പ് പറഞ്ഞു, ശരീരത്തിന്റെ സക്കാത്താണ് അത്. അതെല്ലാവരും കൊടുക്കണം. സമ്പത്ത് പിന്നെ നിസാബത്താ കൊടുത്താൽ മതി, ഇതെല്ലാവരും കൊടുക്കണം എന്നതിന്റെ കണക്ക്. ഒരു സോ ആണ്, ഒരു സോ, അത് രണ്ട് കിലോ പിന്നെ കുറച്ച് എന്തെങ്കിലുമൊക്കെ ഏറെ, അങ്ങനെയാണ് അതിന്റെ കണക്ക് വരിക. അതെല്ലാവരും കൊടുക്കണം എന്നാണ്. കാരണം എന്താ, അത് ഒന്നതാ പറഞ്ഞു, നമ്മുടെ ശുദ്ധി, നമ്മുടെ ജീവിതത്തിലും ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും തകരാറും മറ്റൊക്കെ വന്നാൽ അതിൻ്റെ ഒരു പരിഹാരം കൂടിയാണ്. പിന്നെന്താണ്, ഇപ്പോൾ തോമത്തല്ലിൽ മസാക്കി, പാവങ്ങൾക്കുള്ളൊരു ഭക്ഷണമാണ്. അപ്പം അതിന് ഇവിടെ വില കണക്ക് നൂറ്റി നാൽപ്പതാണ്. ഇവിടെ ഇത് രാത്രി നാളെയാണ് പിന്നെ അവസാന സമയം. ഇന്നൊക്കെ തന്നെ വൈകുന്നേരം ആകുമ്പോൾ തന്നെ കൊടുക്കുക. അഥവാ ഇവിടെ കൊടുക്കാൻ പറ്റിയില്ല സ്വന്തം കൊടുക്കണം, കൊടുത്തില്ലെങ്കിൽ ഇതാണല്ലോ, അപ്പോൾ നിർബന്ധമാണ് ഇതെല്ലാവർക്കും. അപ്പോൾ അതും എല്ലാവരും ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. പിന്നെ പെരുന്നാൾ വളരെ ഭക്തി നിർഭരമായിരിക്കണം. കാരണം അള്ളാഹു അക്ബർ തക്ബീർ മുഴക്കിക്കൊണ്ടാണ് നമ്മൾ വരുന്നത്, ഈദ്ഗാഹിലേക്കൊക്കെ വരുന്നത്. അള്ളാഹുവാണ് എനിക്ക് ഏറ്റവും വലുതെന്ന് പറയുന്നത്. അങ്ങനെ പറഞ്ഞ ഒരാൾ പിന്നെ വേറുള്ള മോശമായ കാര്യത്തിലേക്കൊന്നും പോകാൻ പാടില്ല. റമദാൻ കഴിഞ്ഞോടുകൂടി മോശമാകാൻ പാടില്ല. ഇത് നിലനിർത്തണം. നമുക്ക് നന്നാവാനുള്ളൊരു ട്രെയിനിങ് കൂടിയായിരുന്നു നോമ്പ്. നോമ്പ് കഴിഞ്ഞാൽ നമ്മൾ മോശമാവുകയാണെങ്കിൽ നോമ്പ് കൊണ്ട് നമുക്ക് പ്രയോജനം കിട്ടിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നോമ്പ് കഴിഞ്ഞാൽ പെരുന്നാൾ ആഘോഷമാണ്, അതിന് ശേഷമുള്ളതൊക്കെ ആണെങ്കിലും ഇസ്ലാം പഠിപ്പിച്ച രൂപം ഭക്തി നിർഭരമായ ഒരു ജീവിതമാണ് നമുക്കുണ്ടാവേണ്ടത് എന്നെല്ലാവരും ശ്രദ്ധിക്കണം എന്ന് പറയണം. പിന്നെ നമുക്ക് ഈദ്ഗാഹിലാണ് എല്ലാ കൊല്ലവും പോലെ വി പി ഹാളിലാണ്. പിന്നെ ഏഴ് പതിനഞ്ചിനാണ് തുടങ്ങുക. മുസല്ലയായിട്ട് വരിക. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക.
അതിൻ്റെ അദബും കാര്യങ്ങളൊക്കെ അറിയുന്നതാണ്. പെരുന്നാളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അതൊന്നും ഇപ്പോൾ സൂചിപ്പിക്കേണ്ട കാര്യമില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. ഏതായാലും ശരി, റബ്ബിന് ഇഷ്ടപ്പെട്ടൊരു മനുഷ്യനാ വേണ്ടി പരമാവധി ശ്രമിക്കുക. അങ്ങനെ നമുക്ക് അവസാനം നോമ്പുകാരെയൊക്കെ ആദരിക്കുന്ന റയ്യാൻ എന്ന കവാടത്തിലൂടെ വിളിക്കപ്പെടുന്ന അങ്ങനെയുള്ളവരുടെ കൂട്ടത്തിലൊക്കെ നമ്മൾ പെടണം. ഞാൻ ഏതായാലും ഇതിൽ പെടൂല എന്ന് ആരും വിചാരിച്ചുകൊണ്ട് നിൽക്കരുത്. ചോദിക്കുകയാണ് ജന്നാത്തുൽ ഫിർദൗസ് ചോദിക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതിലൊരു കുറവും വരുത്തരുത്. ഉന്നതമായി തന്നെ ചോദിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ അപകർഷതാവതൊന്നും വേണ്ട. ഞാൻ ഏതായാലും അവിടെയൊന്നും ഉണ്ടാവില്ല ഇവിടെയൊന്നും ഉണ്ടാവില്ല എന്നെന്നുള്ളതല്ല, മറിച്ച് നമുക്കറിയാം അമ്പിയാക്കളെ കൂടെ ഒന്നെത്താൻ ഒരു യോഗ്യത നമുക്കില്ല. അങ്ങനെയാണല്ലോ അവരുടെ അമലും നമ്മുടെ അമലും നോക്കി എന്താ. അതുകൊണ്ടാണ് അത് വിചാരിച്ചൊരു സഹാബി ഇങ്ങനെ കരയാണ്, നിങ്ങളെ കണ്ടുപോവാം, നബിൻ്റെ അടുത്ത് വരലും സംസാരിക്കലും എന്തൊരു ഊറ്റ നബിനെ കാണാൻ. പക്ഷെ പരലോകത്താവുമ്പം നിങ്ങളെ കാണാനും പറ്റൂല, നിങ്ങളെ അത്യുന്നതങ്ങളിലായിരിക്കും. അത് വിചാരിച്ചിട്ടുള്ള ദുഃഖം. അപ്പോഴാണ് ആയത്തിറങ്ങി വമ യുതിയില്ലാ റസൂൽ, ആരെങ്കിലും അള്ളാഹു റസൂലിനെ അനുസരിച്ച് ജീവിച്ചാൽ അവർ പിന്നെ അള്ളാന്റെ അമ്പിയാക്കളുണ്ടല്ലോ അവരുടെ ആ കൂടെ നിന്ന് അമലിൽ എത്തിയിട്ടില്ലെങ്കിലും അവർ തന്നെ ഫൗലായിക്ക് അവർ മാലദീൻ അന്നമല്ലാഹു അലൈഹിം, അള്ളാഹ് അനുഗ്രഹിച്ചവരുടെ കൂടെ സ്വർഗത്തിലെത്തും. പിന്നെ നബി നബിമാരെ കൂടെ എത്തും, വസിദ്ദീഖിനെ സിദ്ദീഖുകളുടെ കൂടെ എത്തും, വശുഹദാ ശുഹദാക്കളുടെ കൂടെ എത്തും, വസ്സാലിഹീന സജ്ജനങ്ങളുടെ കൂടെ എത്തും, വഹസുന ഉലായിക റഫീഖ്, ഇത്ര നല്ല കൂട്ടുകാർ. അപ്പൊ അത്യുന്നതങ്ങൾ തന്നെ ചോദിക്കണം എന്നാ പറഞ്ഞത്. നബി തിരുമേനിയാ പറഞ്ഞു ചോദിക്കുകയാണെങ്കിൽ ഫസ്റ്റ് അൽ ഫിർദൗസ്, ഫിർദൗസ് ചോദിക്കുകയാണ്. അപ്പൊ അതിനുവേണ്ടി പരമാവധി പണിയെടുക്കുക. റബ്ബ് അതിന് നമുക്കെല്ലാം തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അള്ളാഹു നമ്മയെല്ലാം ജന്നാത്തുൽ ഫിർദൗസിൽ തന്നെ പ്രവേശിപ്പിക്കുമാറാവട്ടെ. നമ്മുടെ മരിച്ചുപോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, അവർക്കൊക്കെ റബ്ബ് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.